ഉപ്പുതറയിൽ കൃഷിവകുപ്പ് തുടങ്ങിയ അഗ്രോ സർവീസ് സെന്റർ പ്രവർത്തിക്കുന്നില്ല. അറുപത്തിയേഴ് ലക്ഷം രൂപയുടെ കാർഷികോപകരണങ്ങൾ ഇവിടെ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ട്രാക്ടർ, ഡ്രില്ലർ, ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി, പച്ചക്കറി തൈ, വിത്ത് എന്നിവ വിവിധ കൃഷിഭവനുകളിൽ എത്തിക്കുവാനുള്ള പിക്കപ്പ് വാൻ, ഡ്രയർ തുടങ്ങി നിരവധി ഉപകരണങ്ങളാണ് നശിക്കുന്നത്.
പച്ചക്കറി കൃഷി ഉൽപാദനം വർദ്ധിപ്പിക്കുക, ജൈവരീതിയിലുള്ള കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള കൃഷിഭവൻ വഴി പച്ചക്കറി തൈ വിത്ത് കർഷകരിൽ എത്തിക്കുക, പതിനഞ്ചോളം പേർക്ക് സ്ഥിരം ജോലി ഉറപ്പാക്കുക തുടങ്ങി വിവിധ പദ്ധതികൾ ലക്ഷ്യമിട്ടാണ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ഉപ്പുതറയിൽ അഗ്രോ സർവീസ് സെന്റർ തുടങ്ങിയത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കി തുടങ്ങിയ സെന്ററിന് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ കൂടി വാങ്ങി. തെരഞ്ഞെടുത്ത പതിമൂന്ന് കർമ്മസേനാംഗങ്ങൾക്ക് പരിശീലനവും നൽകി. തുടർന്ന് പച്ചക്കറിയും വിത്തും തൈകളും ഉൽപ്പാദിപ്പിക്കാൻ നിരവധി സ്ഥലങ്ങളിൽ പോളിഹൗസുകൾ ആരംഭിച്ചു. എന്നാൽ ഏതാനും മാസത്തിനുള്ളിൽ ഇതിന്റെ പ്രവർത്തനം നിലച്ചു. പോളിഹൗസുകൾ കാടുകയറി നശിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയ വാഹനങ്ങളും വിലപിടിപ്പുള്ള മറ്റ് കാർഷികോപകരണങ്ങളും തുരുമ്പെടുത്ത് നശിക്കുകയാണ്.
രജിസ്ട്രേഷൻ പുതുക്കണമായിരുന്നു. രജിസ്ട്രേഷൻ പുതുക്കാനായിട്ട് അത് നമുക്ക് സി എ സി എ ലെവലുള്ള ആൾക്കാർ വന്ന് വേണം അതിൻ്റെ ഓഡിറ്റ് ചെയ്യാനായിട്ട്. ഓഡിറ്റ് പേപ്പറെല്ലാം ശരിയാക്കി. അതിനിടയ്ക്ക് ഒരു മൂന്ന് ഇവർ വന്ന്, ഓഫീസ് സെക്രട്ടറിമാർ വന്നു. അതിലൊരാൾ മാത്രം ബില്ല് ശരിയാകാതെ വന്നു. അതും ശരിയാക്കി. പിന്നെ നേഴ്സറി തുടങ്ങണമെന്ന് പറഞ്ഞു. അതും നമ്മളീ പറയുന്നതല്ലാണ്ട് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. എന്നാൽ ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാം. ഈ ഗ്രോ ബാഗ് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ഗ്രോ ബാഗിൻ്റെ അകത്ത് നമുക്ക് ഈ വേറുള്ള തൈകളൊക്കെ ഇടാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്ക് ശമ്പളം കിട്ടാത്തതുകൊണ്ടാണ് അവർ അതിനകത്ത്.
M L A, block panchayat president, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ, കൃഷി ഓഫീസർമാർ എന്നിവരടങ്ങുന്ന മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ മേൽനോട്ടത്തിലാണ് സെന്റർ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ കാലങ്ങളായി കമ്മിറ്റി ചേരുന്നില്ല. അഗ്രോ സർവീസ് സെന്ററിലേക്ക് ഉദ്യോഗസ്ഥരും തിരിഞ്ഞു നോക്കാതെയായെന്നാണ് പരാതി ഉയരുന്നത്. News bureau, Kattappana.